ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു സ്പെഷ്യൽ തോരൻ ഉണ്ടാക്കിയാലോ. ഇതൊരു തരം ചീരയാണ്. ഇതിൻ്റെ പേര് പൊന്നാങ്കണ്ണി ചീര എന്നാണ്. ഇത് എല്ലാവർക്കും അറിയായിരിക്കും. ഇതേത് സാഹചര്യത്തിലും വളരുന്ന ഒരു ചീരയാണ്. മഴയാണേലും വെയിലാണേലും ഒക്കെ ഉണ്ടാകും. ചുമ്മാ ഒന്ന് ഒടിച്ച് കുത്തി കൊടുത്താൽ മതി. ഇതെടുത്തിട്ട് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ആരോഗ്യപരമായിട്ടൊക്കെ ഇത് വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. എല്ലാവരും ഇത് തോരൻ വെച്ച് കഴിക്കണം. ഇതിനായിട്ട് നമ്മൾ അരിഞ്ഞെടുത്തിട്ട് കുറച്ച് തേങ്ങ, വെളുത്തുള്ളി, രണ്ട് മുളക്, മഞ്ഞൾപ്പൊടി, അല്പം ജീരകം ഇതെല്ലാം കൂടെ എടുത്ത് ഒന്ന് ചതച്ചെടുക്കണം. അതിനുശേഷം ചീനിച്ചട്ടിക്കകത്ത് കടുക് ഇട്ടിട്ട് ഒരു കുറച്ച് അരി ഇട്ട് കൊടുക്കണം. നമ്മൾ ചീരകളൊക്കെ തോരൻ വെക്കുന്നുണ്ടെങ്കിൽ ഒരു നാലരി ഇട്ട് ഇങ്ങനെ കടുക് വറക്കുന്നത് നല്ലതാണ്. തോരനൊരു പ്രത്യേക ടേസ്റ്റും. ഇതേത് ചീരയാണെങ്കിലും നമ്മുടെ വെള്ളച്ചീരയൊക്കെ തോരൻ വെക്കുമ്പോഴൊക്കെ ആണെങ്കിലും ഇടുന്നുണ്ടല്ലോ. ഞാനങ്ങനെ ഇടാറുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റാണ് അങ്ങനെ ചെയ്യുമ്പോൾ. എന്നിട്ടിങ്ങനെ നന്നായിട്ട് കടുക് വറുത്ത് ചെറിയ തീ വേണം ചെയ്യാനായിട്ട്. ഇതെല്ലാം ഇങ്ങനെ പൊട്ടി വരും. നമ്മൾ ഇട്ട അരിയും കടുകുമൊക്കെ പൊട്ടിയതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പെടുത്ത് ആദ്യം നമ്മൾ അരപ്പ് അതിലിട്ടിട്ട് കൊടുക്കണം. വല്ല നനവോ ചെറിയ ഈർപ്പമൊക്കെ ഉണ്ടെങ്കിൽ ആ അരപ്പ് ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് അതങ്ങ് തോരും. അതിന് വേണ്ടിയാണ് നമ്മൾ ആദ്യം ചീനച്ചട്ടിയിൽ അരപ്പിട്ട് കൊടുക്കുന്നത്.
നല്ലതായിട്ട് എല്ലാവർക്കും പഠിക്കുമോ? പല അക്ഷരങ്ങളൊന്നും പഠിക്കത്തില്ല.
അതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി, അത് ഒത്തിരി ഒന്ന് മൂപ്പിക്കുകയോ അങ്ങനെയൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് വഴന്ന് വരുന്നുണ്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര അതിലേക്ക് ഇട്ട് കൊടുക്കണം.
വായിച്ചാൽ മതി. അക്ഷരവാ.
വളരെ നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. നമ്മൾ മറ്റുള്ള ചീരകളൊക്കെ തോരൻ വയ്ക്കുന്ന പോലെ തന്നെ അതിലും എന്ന് വേണമെങ്കിൽ പറയാം, അത്രയും രുചിയാണ്. ഒരു ലേശം ഉപ്പുപൊടി ഇട്ട് കൊടുക്കണം.
വായിക്കാം, ഓരോ അക്ഷരം വായിച്ചിട്ട് അത് ഒന്നിച്ചാക്കണം.
എന്നിട്ട് നന്നായിട്ട് വീണ്ടും നമ്മൾ ഇട്ട അരപ്പും ചീരയൊക്കെ ആയിട്ടൊന്ന് ചേർത്ത് അമക്കി അടച്ച് ഒരാവി, അത് ചെറിയ തീ തന്നെ മതി, ചെറിയൊരാവി കയറാനായിട്ട് നമ്മളിങ്ങനെ വെക്കണം. പക്ഷെ നമ്മുടെ ചീര നന്നായിട്ട് ആവിയൊക്കെ വന്ന് വെന്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല ഒന്നേ തൊടാതെ ഒട്ടും കുഴഞ്ഞൊന്നും പോകാതെ നല്ല സൂപ്പർ ചീരത്തോരന് നമുക്ക് കിട്ടും. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. വളരെ നല്ലതാണ്. പൊന്നാങ്കണ്ണി ചീര പൊന്നു പോലെ നല്ലതാണ്. എല്ലാവരും ചെയ്യുമല്ലോ.
പറഞ്ഞി.
ഓക്കെ.